KLF Nirmal Cold Pressed Virgin Coconut Oil സംഘടിപ്പിച്ച ഷൈൻ ആൻഡ് സ്റ്റാർ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡർ ഐശ്വര്യ ലക്ഷ്മി മുഖ്യാതിഥിയായിരുന്നു. KLFന്റെ പുതിയ ലോഗോയും ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
KLF Nirmal Cold Pressed Virgin Coconut Oil Ernakulam ജില്ലയിലെ 25 സൂപ്പർ മാർക്കറ്റുകളിലാണ് ലക്കി ഡ്രോ സംഘടിപ്പിച്ചത്. ബ്രാൻഡ് അംബാസഡറായ നടി ഐശ്വര്യ ലക്ഷ്മി വിജയികൾക്ക് സമ്മാനങ്ങൾ കൈമാറി. ഒന്നാം സമ്മാനം നേടിയ വിജയിക്ക് ഐശ്വര്യ ലക്ഷ്മിക്കൊപ്പം ഡിന്നർ കഴിക്കാനുള്ള അവസരം ലഭിച്ചു. Automatic washing machine, smart phone, induction cooker തുടങ്ങിയവയായിരുന്നു മറ്റ് സമ്മാനങ്ങൾ. വെർജിൻ കോക്കനട്ട് ഓയിലിന്റെ പ്രാധാന്യം ആളുകളിലേക്ക് എത്തിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് കമ്പനി ഡയറക്ടർമാരായ സണ്ണി ഫ്രാൻസിസ്, പോൾ ഫ്രാൻസിസ് എന്നിവർ പറഞ്ഞു.
കോൾഡ് പ്രസ് വെർജിൻ എന്താണ്? പലർക്കും അത് തെറ്റിദ്ധാരണയായിരുന്നു, അത് വെന്ത വെളിച്ചെണ്ണയാണ് ഇത്. പക്ഷേ ടോട്ടലി വെന്ത വെളിച്ചെണ്ണയല്ല. ഇത് ടേക്കൺ ഫ്രം കോക്കനട്ട് പൗഡർ. അത് white coconut powder cold press ചെയ്ത് ഹൈഡ്രോളിക്കലി പ്രസ് ചെയ്തെടുക്കുന്ന ഒരു സുപ്പീരിയർ പ്രോഡക്റ്റാണ് വെർജിൻ. ആൻഡ് കൊപ്പറയിൽ നിന്ന് ആട്ടിയെടുക്കുമ്പോൾ അതിന് ഹീറ്റും അങ്ങനത്തെ അപ്ലിക്കേഷൻസൊക്കെ വരുന്നുണ്ട്. ഇതിലൊന്നുമില്ല, അതിന് ന്യൂട്രിയൻസ് ഒന്നും ലൂസ് ചെയ്യില്ല. അങ്ങനത്തെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാമ്പയിൻ.
ഞങ്ങൾ KLF Nirmal Cold Press Virgin Coconut Oil ഇന്ത്യയിലത്തെ largest selling cold press coconut ഓയിലാണ്. ഇവൻ ദോ ലാർജസ്റ്റ് സെല്ലിംഗ് ആയാലും കോൾഡ് പ്രസ് കോക്കനട്ട് ഓയിലിൻ്റെ അവയർനെസ് ഒന്നും കൂടി കൂടാനുണ്ട്. വോളിയൂംസ് സ്മോളാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ അവയർനെസ് കാരണം ഞങ്ങൾക്കിവിടെ കേരളത്തിലിപ്പോൾ ഒരു ഡബിൾ പ്രൊഡക്ഷൻ സെയിൽസ് ആക്കാൻ പറ്റിയിട്ടുണ്ട്. ഗൾഫിൽ ഇനി ഞങ്ങളിത് ഈ സെയിം ആക്ടിവിറ്റി ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്.
KLFന്റെ പുതിയ ലോഗോ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. Kerala Vision News, Kochi.